ഇങ്ങനത്തുള്ള കടകളൊന്നും ഇനി പ്രവർത്തിക്കില്ലെന്ന് തോന്നി. മനുഷ്യനെ കൊല്ലാനായിട്ട് ഇങ്ങനെയുള്ള കടകളൊക്കെ ആരാ തുറന്നു വെക്കുന്നത്? ഇതൊക്കെ ഇവിടുത്തെ സർക്കാരും ബാക്കിയുള്ള ഫുഡ് അതോറിറ്റിയൊക്കെ നോക്കേണ്ടതാണ്. അവരാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്.
ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ കച്ചവടം ചെയ്തിട്ട് ഞങ്ങൾ ഇന്നേ വരെ ഇത് ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ ഉരുക്കി കൊടുത്ത് ആരും ചെയ്തത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വരെ ഒരു പേരുദോഷമായിപ്പോയി അത്. ഈ ട്രെയിനിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ട്രെയിനും മനുഷ്യരല്ലേ വന്ന് കഴിക്കുന്നത്. വേറെ വെളിയിൽ നിന്ന് കാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നുമല്ലല്ലോ കഴിക്കുന്നത്, മനുഷ്യരല്ലേ കഴിക്കുന്നത്. ആർക്ക് കൊടുത്താലും ചെയ്യുന്ന തൊഴിലിനോടൊരു കൂറും നേരും നെറിയോടെ ചെയ്യണ്ടേ? ഇത് അത് ഒന്നും ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ.
കൊല്ലം നഗരത്തിൽ ഇന്നലെ കണ്ണൂരിൽ മുഴുപ്പലങ്ങാടി സ്വദേശി TK Naushir എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മുറി കട വാടകയ്ക്കെടുത്ത് അവിടെ റെയിൽവേ യാത്ര ചെയ്യുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഭക്ഷണം, ഇതേ കണക്ക് പൊരിപ്പ്, ചെറിയ പഴംപൊരി, ഉഴുന്നുവട, അങ്ങനെ അത്തരം കാര്യങ്ങൾ നിർമ്മിച്ചുകൊണ്ട് അത് ഉണ്ടാക്കിക്കൊണ്ട് ആ കടയിൽ കൊടുക്കാൻ വേണ്ടി ഒരു കട പരസ്യമായിട്ട് തന്നെ എണ്ണയ്ക്കകത്ത് പൊരിക്കുന്നത് നടന്നു പോകുന്ന ജനങ്ങൾ കാണുകയും അവരത് തടഞ്ഞു നിർത്തി ഇവിടുത്തെ നഗരസഭയും അധികാരികളെയൊക്കെ അവരുടെ അടുത്തൊക്കെ വിളിച്ചു പറഞ്ഞ് ആ കട ഇന്നലെ പൂട്ടുകയുണ്ടായി. ഇന്ന് ആ കട ഇവിടെ അടഞ്ഞു കിടക്കുകയാണ് ആ കാഴ്ച. പക്ഷേ ഇന്നലെ ഇത്തരം ഒരു നടപടി കാരണം ഇത്തരത്തിലൊരു കാര്യം ലോകമാകെ അല്ലെങ്കിൽ ഈ കൊല്ലം ജില്ലയിലാകെ വ്യാപകമായി പ്രചരിച്ചതുകൊണ്ട് ഇത്തരം ചെറുകിട കച്ചവടക്കാർ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. വളരെയധികം കച്ചവടം നടന്നുള്ള ഇത്തരം കടകളിൽ ആൾക്കാർ കയറി ഇത്തരം ചെറു ഭക്ഷണം വൈകുന്നേരങ്ങളിൽ കഴിച്ചുകൊണ്ടിരുന്നവരാരും ഇന്ന് തന്നെ എത്തുന്നില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇവർ തന്നെ ചോദിക്കുന്നത് എന്താണ് ഈ പ്ലാസ്റ്റിക് ഇട്ടാൽ ഉണ്ടാകുന്ന ഗുണമെന്താണ്, പ്ലാസ്റ്റിക് ഇട്ട് കൊണ്ടുള്ള കാര്യം എന്താണ്? ഇവരെല്ലാം വർഷങ്ങളായിട്ട് 10ഉം 15ഉം വർഷമായിട്ട് കൊല്ലം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കച്ചവടം ചെയ്യുന്ന ചെറുകിട കച്ചവടക്കാരാണ്. അവരെയൊക്കെ വളരെയധികം ബാധിച്ചു. ഇത് കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നൊക്കെ വന്ന് ജില്ലയിൽ ഇതിന് ഒരു അഡ്രസ്സുമില്ല, ലൈസൻസും ഇല്ലാത്ത ഒരു കട, ഒരു മുറി കടയെടുത്ത് റെയിൽവേ യാത്രക്കാർക്ക് വേണ്ടി സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുന്നത് കണ്ടുപിടിക്കാൻ ഇവിടുത്തെ അധികാരികൾക്ക് കഴിയുന്നില്ല. ഇവിടെയും വർഷത്തിൽ അവർ നിരന്തരം മാസങ്ങളിലോ വർഷങ്ങളിലോ ഒക്കെ വന്ന് ഇവിടെ അവരെ ഇവിടെ പരിശോധന നടത്താറുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ അവർ അവരെ മുൻപിൽ നമുക്കിപ്പോൾ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്നവരുടെ മുമ്പിൽ തന്നെ വെച്ചാണ് ഈ പൊരിപ്പൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ ആ എണ്ണകൾ ഉപയോഗിക്കുന്നതും ഇവർക്ക് വളരെയധികം മാനസിക വിഷമത്തിലാണ്. ഈ ഇത്തരം കച്ചവടം ചെയ്യുന്നവർ പകുതി കച്ചവടമില്ലെന്നാണ് പറയുന്നത്. എത്ര വർഷമായിട്ട് നിങ്ങൾ എന്നോട് ഈ കച്ചവടം ചെയ്യുന്നത്?
11 വർഷം കട
ഇത് 11 വർഷമായി.
11 വർഷം കട തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്. അല്ലാതെ നമുക്ക് കച്ചവടം ഉണ്ടായിരുന്നു, വണ്ടി കച്ചവടം.
ആ ഇന്നലെ ഈ സംഭവം അറിഞ്ഞപ്പോൾ നിങ്ങൾ എന്തോ മനസ്സിലായി നിങ്ങൾക്ക്? എന്തായിരുന്നു വിഷമമായിരുന്നു?
ഇത് ഭയങ്കര വിഷമമായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ കച്ചവടം ചെയ്തിട്ട് ഞങ്ങൾ ഇന്നേ വരെ ഇത് ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ ഉരുക്കി കൊടുത്ത് ആരും ചെയ്തത് ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇത് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വരെ ഒരു പേരുദോഷമായിപ്പോയി. അത് ആ ഒരു പേരുദോഷത്തിനകത്ത് നമുക്ക് പകുതി മുക്കാലും കച്ചവടം നമുക്ക് ഡൗൺ ആയിപ്പോയി.
ഒറ്റ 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 ദിവസം കൊണ്ട് ഇത്തരത്തിൽ.
ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് അത്രയും കച്ചവടം ഡൗൺ ആയി. കാരണം ഇപ്പോൾ ആൾക്കാർ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ലൈവായിട്ട് നിങ്ങളെ മുമ്പിൽ തന്നെ ഞങ്ങളിത് പൊരിച്ചു കൊടുക്കുക, എന്നിട്ട് പോലും ആൾക്കാർക്ക് അത് വിശ്വാസമില്ലാത്ത രീതിയിലാക്കി കളഞ്ഞു. ഇപ്പം ഇതേ കണക്കുള്ള ഈ തീഷ്ണമായിട്ടുള്ള പരിപാടികൾ ചെയ്യുന്നത് കൊണ്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പോലും പേര് ദോഷത്തിൻ്റെ ഒരു ഇതിൽ നിൽക്കുക. ജനങ്ങൾ ആ കണ്ണുകൊണ്ടാണ് എല്ലാവരെയും കാണുന്നത്. ഒരു നല്ല രീതിയിൽ ചെയ്തു കൊടുത്താൽ പോലും പിന്നെ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിങ്ങളും അതേ കണക്കായിരിക്കും എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് സംശയമോ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് നോക്കാം, ഞങ്ങൾ നിങ്ങളെ കണ്ണു മുമ്പിൽ തന്നെ കാണിക്കാം. അതാണ്ട് അതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ പൊരിക്കുക.
മറ്റേ ഇവിടെ ആരോഗ്യവകുപ്പൊക്കെ ഇവർ വന്ന് അന്വേഷണമൊക്കെ എപ്പോഴൊക്കെയാണ് വരുന്നത്?
അത് അവർ എല്ലാ പ്രാവശ്യം എല്ലാ മാസവും വരാറുണ്ട്. അവർ വന്ന് പിന്നെ നമുക്ക് ഹെൽത്ത് കാർഡ് കാര്യങ്ങളെല്ലാം വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് വൃത്തിയും കാര്യങ്ങളെല്ലാം നമ്മൾ
ഒരു കടയ്ക്ക് പേര് പോലും ഇല്ലാത്ത സ്ഥലത്താണ് ഇതുണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും ധൈര്യമായിട്ട് ജില്ലയ്ക്ക്
അല്ല, അവർക്ക് ലൈസൻസ് ഉണ്ടോന്നുള്ള കാര്യം പോലും അറിയത്തില്ല. അവർക്ക് ലൈസൻസ് ഉണ്ടോ ഉള്ള കാര്യം പോലും അറിയത്തില്ല.
സ്ഥിരമായിട്ട് വരുന്നവരാണ് അവിടെ ചായ കുടിക്കാനും കടി കഴിക്കാനൊക്കെ വരുന്നത്.
ആ നമുക്ക് സ്ഥിരം കസ്റ്റമറാണ്. ദാ ഇവരിയ്ക്കുന്നതെല്ലാം ദാ ഇവരെല്ലാവരും നമ്മളടുത്ത് സ്ഥിരമായിട്ട് ചായ കുടിക്കാനും സ്നാക്സ് കഴിക്കാനൊക്കെ വരുന്നവരാണ്. അവർക്ക് അവർ എൻ്റെ പുറത്തുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് അവർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർ അവർ ചെയ്ത അതേ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മളെയും കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്. കണ്ണൂരുള്ള ആളാണ് ഇത് ഇവിടെ വന്ന് കൊല്ലത്ത് വന്ന് ഇതെടുത്ത് ട്രെയിനിൽ കൊടുക്കാനെന്നാണ് പറയുന്നത്.
ഈ ട്രെയിനിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ട്രെയിനും മനുഷ്യരല്ലേ വന്ന് കഴിക്കുന്നത്. വേറെ വെളിയിൽ നിന്ന് കാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നുമല്ലല്ലോ കഴിക്കുന്നത്, മനുഷ്യരല്ലേ കഴിക്കുന്നത്. ആർക്ക് കൊടുത്താലും ചെയ്യുന്ന തൊഴിലിനോടൊരു കൂറും നേരും നെറിയോടെ ചെയ്യണ്ടേ? ഇത് അത് ഒന്നും ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ പണം മാത്രമുള്ള ഉദ്ദേശം വെച്ച് മാത്രമാണോ ഇത് ചെയ്യുന്നത്? ഒരു മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം വേണ്ടേ? ഒരു മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം കൂടെ നമ്മൾ വെച്ചിട്ട് വേണം ഒരു ബിസിനസ് ചെയ്യാൻ. ഇതൊന്നുമില്ല, നമുക്ക് കാശ് മാത്രം മതിയെന്നുള്ള രീതിയിലാണ് ബിസിനസ് ചെയ്യുന്നത്. അത് ബാക്കിയുള്ളവരെ കൂടെ നമുക്ക് ബാധിക്കും.
അല്ല, ഇത് ഈ പ്ലാസ്റ്റിക് ഇടുമ്പോഴുള്ള നേട്ടം എന്തോ ഇവർ പറയുന്നത്?
എനിക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ഇട്ട് പൊരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇവരിനി സ്നാക്സിന് വാഴയ്ക്കാപ്പം ഇട്ട് തളർന്നു പോവാതിരിക്കാൻ വേണ്ടി ഇനി അത് നൂത്ത് തിളക്കം കൂട്ടാനും നൂന്ന് നിൽക്കാനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കാം.
കാരണം എന്ന് പറഞ്ഞാൽ ഇത് എന്തിനു ചെയ്യുന്നെന്ന് എനിക്ക് യാതൊരു ഐഡിയയില്ല. ഞാനാണെങ്കിൽ ഇത് ഈ ബിസിനസ്, ഈ സ്നാക്സിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് തന്നെ ഏതാണ്ട് ഞങ്ങളിപ്പം മൂന്നാമത്തെ തലമുറയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. കാരണം ഞങ്ങൾ അപ്പൂപ്പൻ ചെയ്തുകൊണ്ടിരുന്നു, ഞങ്ങളെ അച്ഛൻ ചെയ്യുന്നു, ഇപ്പം ഞാൻ ചെയ്യുന്നു. എനിക്ക് അപ്പുറത്തും കടയുണ്ട്, ഇപ്പോൾ ദാണ്ട് ഇവിടെയും കടയുണ്ട്. പക്ഷേ ഇന്നേ വരെ നമുക്ക് ആ ഒരു പേര് ദോഷമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്നും നമ്മൾ ഈ കച്ചവടം ചെയ്ത് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നും വൈകുന്നേരം ആകുമ്പോൾ ഇതണക്ക് ചായയും കടിയൊക്കെ കഴിക്കാറുണ്ടോ?
ആ ഒരു തരം മിക്ക ദിവസങ്ങളും ഇവിടെ വന്ന് കഴിക്കാറുള്ളൂ നമ്മൾ.
കഴിക്കാറുണ്ട്. ഇന്നലെ ഇത്തരത്തിലൊരു സംഭവം കൊല്ലത്ത് നടന്ന് അറിഞ്ഞിട്ട് നമുക്ക് എന്താ തോന്നിയത്?
അറിഞ്ഞപ്പം ഭയങ്കര എന്ത് തോന്നുന്നത്, ഇങ്ങനത്തുള്ള കടകളൊന്നും ഇനി പ്രവർത്തിക്കില്ലെന്ന് തോന്നി. മനുഷ്യനെ കൊല്ലാനായിട്ട് ഇങ്ങനെയുള്ള കടകളൊക്കെ ആരാ തുറന്നു വെക്കുന്നത്? ഇതൊക്കെ ഇവിടുത്തെ സർക്കാരും ബാക്കിയുള്ള ഫുഡ് അതോറിറ്റിയൊക്കെ നോക്കേണ്ടതാണ്. അവരാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ പോലുള്ളവർ വന്ന് ചായയും കുടിയൊക്കെ കുടിക്കുന്ന ഇവരെ പോലുള്ള പാവപ്പെട്ടവർക്ക് സഹായവും നമ്മളെ കാര്യങ്ങളും നടന്നു പോയിട്ട് ഇടയ്ക്ക് പോയിട്ട് വീട്ടിൽ പോയി കുടിച്ചിട്ട് ഇവിടെ വരുന്നതിനെക്കാട്ടും നമ്മൾ ആലോചിക്കും 5 രൂപ കൊടുത്താൽ ഇവിടെ കുടിച്ചിട്ട് പോകാമല്ലോ.
ഇവിടെ ഇത് എത്ര വർഷമായിട്ട് ചെയ്യുന്നു ഈ കച്ചവടം?
10 വർഷമായിട്ട്.
10 വർഷമായി. ഇന്നലെ ഈ പ്ലാസ്റ്റിക് ഉരുക്കി എണ്ണയിലിട്ട് പൊരിച്ചു കൊടുക്കുന്ന കാര്യം അറിഞ്ഞായിരുന്നോ?
ആ, നമ്മൾ കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. അതറിഞ്ഞപ്പോൾ നമുക്ക് എന്തോ തോന്നിയത്? ഇങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യുമെന്ന് തോന്നിയോ?
ഇത് സാധാരണ ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക, ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ട് കേൾക്കുക.
ആ ആ ആ അല്ല, ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ ഇതണക്ക് ആൾക്കാർ നിരവധി പേര് ചായയും ഈ കടിയും ഒക്കെ വിശ്വസിച്ച് നല്ല എണ്ണയിൽ വറുത്ത് അവർ കഴിക്കുന്നവരെ ഇങ്ങനെ വരുമ്പോഴേ ഇതാണ്ടോ ഇവിടെ താണ്ട് ഇങ്ങനെ ലൈവായിട്ട് എണ്ണയിൽ.
ആ, ഇവിടെ വരുന്ന കസ്റ്റമറുമായിട്ട് ചോദിച്ചാൽ മതി.
ആ ആ
ഇവിടെ ഉടയനെടുത്ത് ചോദിക്കണ്ട, വരുന്ന കസ്റ്റമറെടുത്ത് ചോദിച്ചാൽ മതി.
ഇല്ല, ടൗണിലുള്ള കച്ചവടം. ആ ആ എത്ര എത്ര വർഷത്തോളം ഉണ്ട് ഇവിടെ?
10 വർഷമായി.
10 വർഷമായി. ഇതിവിടെ വളരെ ചെറിയൊരു കടയാണ്. ഇതുണ്ട് എണ്ണ അവർ ഇത്രയും ജനങ്ങൾ വൈകുന്നേരം ആകുമ്പോഴൊക്കെ വന്ന് കച്ചവടം ചെയ്യുന്നവരാണ്. അപ്പോൾ ഇന്നലെ ഈ സംഭവം അറിഞ്ഞപ്പോൾ എന്തോ തോന്നിയത് നമ്മുടെ മനസ്സിൽ?
ഇല്ല, ഞാൻ എൻ്റെ സർവീസ് നോക്കിയിട്ട് ഈ പ്ലാസ്റ്റിക് ഇതിനകത്ത് വെച്ച് ഉരുക്കിയിട്ട് എണ്ണ ലാഭം കിട്ടുമെന്നുള്ള എനിക്ക് തോന്നുന്നില്ല. എന്തോ സംഭവം എന്ന് അറിയത്തില്ല. അത് അവിടെ നടന്നത് അവിടെ ക്യാമറയ്ക്കകത്ത് അങ്ങനെ നോക്കുവാണെങ്കിലേ അറിയാൻ ഒക്കത്തുള്ളൂ.
അല്ല, അവർ കണ്ട് അത് പ്ലാസ്റ്റിക് എടുത്ത് വെളി ഉരിക്കുന്നത് ഈ നടന്നു പോകുന്നവർ കണ്ടാണ് പിടിച്ചത്.
ആ
അങ്ങനെ ആ പോലീസ് വന്നതും മീഡിയക്കാർ വന്നതൊക്കെ.
ആ
അപ്പോൾ ഇങ്ങനെ ഇട്ടാലുള്ള ഗുണത്തെക്കുറിച്ച് നമുക്കിത് അറിയത്തില്ല.
അല്ലേ, എൻ്റെ അറിവിന് ഞാൻ കൊച്ചുനാൾ മുതൽ ചായക്കട ഫീൽഡാണ്.
ആ
അപ്പോൾ എൻ്റെ അറിവിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് ഇടുന്നത് കൊണ്ട് എണ്ണ ലാഭം വരുമെന്നുള്ള എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, തന്നെ കഴിക്കുമോ?
ഞങ്ങൾ ദിവസം വന്ന് കഴിക്കുന്നുണ്ട് ഇവിടെ. ദിവസവും വന്ന് കഴിക്കുന്നുണ്ട്.
ദിവസം കഴിക്കും.
ആ, ഒരു കുഴപ്പവും ഇല്ല, ഒരു കുഴപ്പവും വന്നിട്ടില്ല.
ശരീരത്തിനും ആരോഗ്യത്തിനും ഒരു കുഴപ്പം വന്നിട്ടില്ല. ഒരു കുഴപ്പം വന്നിട്ടില്ല. ഇന്നലെ മുതൽ ഇത്തരത്തിൽ കടകളിൽ കയറി ഭക്ഷണം കഴിക്കുന്നവരെല്ലാം തന്നെ ഇത്തരത്തിൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു. വൈകുന്നേരമായപ്പോൾ ചായ കുടിക്കുകയും ചെറു കടികൾക്ക് മേടിച്ച് കഴിക്കുകയൊക്കെ ചെയ്ത് വിശപ്പടക്കുകയും ദാഹമടക്കുകയൊക്കെ ചെയ്യുന്ന ജനങ്ങൾ ഇത്തരത്തിലൊരു വാർത്ത കണ്ടതിന് ശേഷം ഭയപ്പാടോടുകൂടിയാണ് വരുന്നത്. പക്ഷേ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വർഷങ്ങളായിട്ട് ഇതേ കൊല്ലം നഗരത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ പല കടകളിലും നമ്മൾ ചെല്ലുമ്പോൾ അവരധികം വിഷമത്തിലാണ്. ഇതാരാണ് ചെയ്യുന്നത്, ഇങ്ങനെ ഇത്തരത്തിൽ ദ്രോഹം മനുഷ്യന് ചെയ്യുന്നവരുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ തലമുറകളായിട്ട് കച്ചവടം ചെയ്യുന്നവർ ഇത്തരത്തിൽ അവർ രണ്ടും മൂന്നും തലമുറയായിട്ട് കച്ചവടം ചെയ്യുന്നവരാണ് കൊല്ലം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. പക്ഷേ ഇത്തരത്തിൽ കൊല്ലം നഗരത്തിലുണ്ടായ വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ പ്ലാസ്റ്റിക് ഉരുക്കി, എണ്ണയിൽ പ്ലാസ്റ്റിക്കും കൂടെ ഉരുക്കി. അവർ പറയുന്നത് പഴംപൊരി നൂന്ന് നിൽക്കാൻ വേണ്ടിയാണോ, അതോ എന്തിന് ഈ തിളക്കം കിട്ടാൻ വേണ്ടിയാണോ? മനുഷ്യന് മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവർ ഒന്നോ രണ്ടോ പേരായാൽ പോലും ഇത്തരം കച്ചവടക്കാരെ എല്ലാം വയറ്റത്തടിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. എന്തായാലും അധികാരികളും അവർക്ക് ഇന്നലെ ആരോഗ്യ വിഭാഗം പറഞ്ഞ ഞങ്ങൾക്ക് വേണ്ടത്ര അവർക്ക് പരിശോധിക്കാനുള്ള ഓഫീസർമാരില്ല, അതിനു വേണ്ട സൗകര്യം സർക്കാർ ചെയ്തു കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് ഇതും നഗരത്തിൽ കൊല്ലം ടൗണിൻ്റെ നമ്മുടെ തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമായിട്ടാണ് ഇത്തരം ഒരു കട റോഡ് സൈഡിൽ എണ്ണയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വളരെ യാദൃശ്ചികമായിട്ടൊരു യുവാവ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അത് പൊതുജനം അറിഞ്ഞത്. ഇവരെല്ലാം വളരെ ശ്രദ്ധയോടും അവരെല്ലാം വളരെ പക്ഷേ ഈ മനുഷ്യൻ്റെ വേദന മാറുന്നിടം വരെ ഇത്തരം ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ എത്താതിരുന്നാലുള്ള വിഷമം അവർക്കുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ അവർക്കും കച്ചവടക്കാർക്കും ലാഭം വേണം. നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്കും നല്ല രീതിയിൽ വിശ്വാസമായിട്ട് പോയി ഭക്ഷണം കഴിക്കാനുള്ള ധൈര്യപൂർവ്വം ചെന്ന് കഴിക്കാനും അവർക്കൊരു അവകാശം പോലെ അവർക്കത് സാധിക്കണം. അതിനുവേണ്ട ശ്രദ്ധകൾ സർക്കാരുകളും കോർപ്പറേഷനുകളും എല്ലാം വേണ്ട രീതിയിൽ ശ്രദ്ധ പുലർത്തട്ടെ, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യട്ടെ.